എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സേതു സേതുവിന് വേണ്ടിയിട്ട് പല്ലവി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണ്. അങ്ങനെ സേതു കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവി ആ കാര്യം പറയണേ. അതെ, കർമ്മങ്ങൾ തീരുന്നോടം വരെയെങ്കിലും ഇനി പതിനാറിൻ്റെ അത്രയും ദിവസം വരെയെങ്കിലും സേതുവേട്ടൻ പോയി പൊന്നുമടത്ത് നിൽക്കണമെന്ന് പറയാ. ഇത് കേട്ടത് സേതു കഴിപ്പങ്ങോട്ട് നിർത്തി. അല്ല, നീ എന്താ പല്ലവി പറഞ്ഞേ? ഞാൻ പറഞ്ഞല്ലോ എന്താ തെറ്റിരിക്കുന്നേ? കുറുപ്പേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചിതയ്ക്ക് തീ കൊളുത്തിയ ആള് സേതുവേട്ടനല്ലേ. അപ്പൊ സേതുവേട്ടൻ തന്നെ ആ വീട്ടിൽ നിൽക്കണം. പതിനാറ് കഴിയുന്നോടം വരെ ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ളതല്ലേ. അങ്ങനെ അടിയന്തരം കഴിഞ്ഞതിന് ശേഷം വേണം ആ വീട്ടിൽ നിന്ന് ഇറങ്ങാവുള്ളൂ പറയാം. ഇത് കേട്ട സേതു പറഞ്ഞു, എന്നെ അതിനൊന്നും കിട്ടത്തില്ല എന്ന് പറയാം. പല്ലവി പറഞ്ഞു, എന്താ സേതുവേട്ട ഇങ്ങനെയൊക്കെ പറയണേ? ഉം സേതുവേട്ടനൊന്ന് ഓർത്തു നോക്കിയേ, സേതുവേട്ടന്റെ അച്ഛനല്ലേന്ന് ചോദിക്കാം. ഉം അച്ഛനാണ് പോലും, അതിന് ഞാന് അച്ഛനായിട്ട് അയാളെ കൂട്ടിയിട്ടില്ലെന്ന് പറയാം. ഉം സേതുവേട്ടൻ ഇതൊക്കെ പറയും. സേതുവേട്ടൻ എത്ര പറഞ്ഞാലും സേതുവേട്ടന്റെ മനസ്സിൽ അച്ഛനോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം. സേതുവേട്ടൻ പുറമേ ഇങ്ങനെ കാണിക്കുന്നൊക്കെ ഉള്ളൂ. സേതുവേട്ടന്റെ ഉള്ളിൽ അങ്ങനെയല്ല, അച്ഛനോട് നല്ല ഇഷ്ടമുണ്ട്. സേതുവേട്ടൻ അതുകൊണ്ടല്ലേ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പോയത്, ഇല്ലെങ്കിൽ സേതുവേട്ടൻ പോവുമായിരുന്നെന്ന് ചോദിക്കാം. ഉം അത് പിന്നെ ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട സേതുവേട്ടാ. സേതുവേട്ടനായിട്ട് ഇവിടെ ആ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, കാരണം മൂത്ത മോനെന്ന സ്ഥാനമാണ്. ഇനി അവിടെയുള്ളത് ബാക്കിയെല്ലാം സേതുവേട്ടന്റെ പെങ്ങന്മാരാണ്. പെങ്ങന്മാരാണ് പോലും. ഉം പെങ്ങന്മാരെ കുറിച്ച് പറയാതിരിക്കാൻ നല്ലതാ. ഇന്ന് ഒരുത്തി എന്നോട് പറഞ്ഞതൊക്കെ ഓർക്കുമ്പോ എനിക്ക് ആകെപ്പാടെ അടിമുടി പെരുത്ത് കയറുമെന്ന് പറയാം. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അതൊന്നും ഓർത്ത് സേതുവേട്ടൻ വിഷമിക്കണ്ട. അവരുടെ മനസ്സിലൊരു ബുദ്ധിമുട്ട് കാണും. കാരണം അവരുടെ അച്ഛനെ ഇല്ലാതാക്കിയത് സേതുവേട്ടനാന്നൊരു ചിന്തയുണ്ടായിരിക്കും. സേതുവേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടല്ലേ, മാധവ് സാറിനോട് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടല്ലേ പെട്ടെന്ന് മാധവ് സാറിന് അറ്റാക്കൊക്കെ വന്നേ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് അവരുടെ മനസ്സിലുണ്ടാവില്ലേ? അവരെത്രമാത്രം അവരുടെ അച്ഛനെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആ വിഷമം എന്താ സേതുവേട്ടൻ മനസ്സിലാക്കാത്തെ? സേതുവേട്ടൻ സേതുവേട്ടന്റെ ഭാഗം മാത്രം ന്യായീകരിക്കുന്നുള്ളൂ. ഒന്ന് ഓർത്തു നോക്കിയേ, മുകളിലിരുന്ന് അച്ഛന്റെ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കും. ആ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ സേതുവേട്ടൻ തന്നെ അവിടെ ചെന്ന് നിൽക്കണം. അത് മാത്രല്ല, ഈ സമയത്ത് അവർക്ക് ഒരു ആൺതുണ ആവശ്യമില്ലേന്ന് ചോദിക്കാം. പിന്നെ ആൺതുണ പോലും അവനുണ്ടല്ലോ, ആ പ്രതാപനോടെ ഉണ്ടല്ലോ എന്ന് പറയും. ആരൊക്കെ ഉണ്ടേലും അച്ഛന് സന്തോഷമാണെങ്കിൽ സേതുവേട്ടൻ അവിടെ വേണ്ടേന്ന് ചോദിക്കുക. എല്ലാം കേട്ട് സേതു പറഞ്ഞു, ഓഹ് ദൈവം ഇങ്ങോട്ട് വരണ്ടായിരുന്നു, വന്നു പോയതുണ്ടല്ലേ എന്ന് പറയണേ. എന്താ സേതുവേട്ടാ അത്, പല്ലവി അല്ലേ പറയണേ, പല്ലവി പറഞ്ഞാല് സേതുവേട്ടൻ അനുസരിക്കില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട പിന്നെ സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉം എന്തേലും ആട്ടെ, കുഴപ്പമില്ല ഒന്ന് ഓർത്തോണ്ട് സേതു പറഞ്ഞു ഉം ശരിയെന്ന് പറഞ്ഞോണ്ട് സേതു അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പല്ലവിയുടെ അടുത്ത് മിത്രം വന്നിട്ട് പറഞ്ഞു, അതേ പല്ലവി വന്ന് പറഞ്ഞുകൊണ്ട് മാത്രാ ഇത്ര സമയം ഞങ്ങൾ അവനെ ഉപദേശിക്കുമായിരുന്നു, അവൻ പോവത്തേ ഇല്ലെന്ന് ഒറ്റ ഒരു വാശിക്ക് ഇരിക്കുമായിരുന്നു. എന്തായാലും പല്ലവി വന്ന് നല്ല സമയത്ത് തന്നെയാന്ന് പറയാം. കുറുപ്പേട്ടൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സേതുവേട്ടൻ അവിടെ കാണണ്ടല്ലേ, അതാ മിത്രേട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. നല്ല കാര്യമാന്ന് പറയാ. പിന്നീട് പല്ലവി പോവാണ്. അങ്ങനെ പല്ലവി അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന കാഴ്ച ഇന്ദ്രൻ കാണുവാണ്. ഓഹോ, അപ്പൊ ഇവള് സ്ഥിരം ഇവിടെയല്ലേ, അവന് ഒരിടത്തേക്കും പോകേണ്ട കാര്യമില്ല. ആ സേതുവിന്റെ അടുത്തേക്ക് തന്നെ ഇവള് വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. എപ്പോഴും അവളെ ഇവിടെ വെച്ച് കാണാം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ.
പിന്നീട് നേരെ വണ്ടിയെടുത്ത് പല്ലവിയുടെ പുറകെ അങ്ങോട്ട് ചെല്ലുവാണ്. പല്ലവി പക്ഷെ ഇത് കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പല്ലവിയുടെ അടുത്ത് എന്നിട്ട് പതുക്കെ വണ്ടി അങ്ങോട്ട് ഒതുക്കി. എന്നിട്ട് ചോദിച്ചു, ഓഹോ എങ്ങോട്ട് പോയിട്ട് വരുവാന്ന് ചോദിക്കുവാണ്. ജോലിയില്ലെങ്കിലും വായൊക്കെ തൂക്കിയാണല്ലോ പോയിട്ട് വരുന്നേന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി ഒന്ന് രൂക്ഷമായിട്ട് നോക്കുക മാത്രം ചെയ്തു. പിന്നീട് പല്ലവി ഒന്നും മിണ്ടിയില്ല. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, ചോദ്യം ഉത്തരം തന്നിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടൻ പല്ലവി, അതെ നിങ്ങളോടൊന്നും ചോദ്യത്തിന് ഉത്തരം മറുപടി പറയാനുള്ള സമയം എനിക്കില്ല, ഞാൻ പോയേക്കാ. പിന്നെ കാര്യം എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ശല്യപ്പെടുത്തേണ്ട കാര്യമില്ല. ശല്യപ്പെടുത്തി എന്താടി, ഞാൻ നിന്റെ ഭർത്താവല്ലേ, ഒരു ഭർത്താവാണ് പോലും, ഭർത്താവിനുള്ളത് ഞാൻ തരും, അധികം വൈകാതെ തന്നെ ഡിവോഴ്സ് നോട്ടീസ് ആയിട്ട് വീട്ടിലേക്ക് വന്നോളും. പറഞ്ഞു കേട്ടല്ലോ. പിന്നെ ഒരു താലിയുടെ ബന്ധം പോലും ഇപ്പൊ നമ്മൾ തമ്മിലില്ല, ആ ഒരു ബോധം വേണമെന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങ് നടക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, ഇവളെ ഒരു പണി കൊടുക്കണമല്ലോ എന്ന് തീരുമാനിച്ചു. പിന്നീട് പല്ലവി നേരെ വീട്ടിലേക്ക് വരുവാണ്. പല്ലവി നേരെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടായിരുന്നു പല്ലവിയുടെ അമ്മ. കാരണം അവ ഫോൺ വിളിച്ചിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ പല്ലവിയുടെ അമ്മയോട് പറഞ്ഞു. കാരണം മോള് തോന്നിയാസം നടക്കുക, അങ്ങനെ ഇങ്ങനെ ആ സേതുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ടെന്നൊക്കെ. പക്ഷേങ്കിൽ ഈ കാര്യമൊക്കെ ഇന്ദ്രന്റെ പണിയായിരുന്നു, ഇന്ദ്രനാണ് അങ്ങനെയൊക്കെ ചെയ്യിച്ചതൊക്കെ. പക്ഷെ അതങ്ങനെ വ്യക്തമായിട്ട് പറയാൻ പറ്റില്ലല്ലോ, ഇന്ദ്രനാന്നുള്ള കാര്യം അവർക്കും അറിയത്തില്ലായിരുന്നു. അങ്ങനെ പല്ലവി വന്നപ്പോ ചോദിച്ചു, എവിടെയായിരുന്നു നീ ഇത്ര സമയം ചോദിക്കാം. അമ്മ ഞാൻ സേതുവേണ്ട അരികെ വരെ പോയെന്നാണ്. സേതുവേണ്ട അരികിലോ? അല്ല നീ എന്തിനാ എപ്പോഴും അങ്ങോട്ട് പോണേ? അതമ്മേ അറിയാലോ, സേതുവേണ്ട അച്ഛൻ മരിച്ചിട്ട് ഇത്രയും ദിവസമല്ലേ ആയല്ലോ, ഉം ഒരു ദിവസം ആയല്ലോ. അപ്പൊ സേതുവേട്ടനെ ആശ്വസിപ്പിക്കണമായിരുന്നു. അത് മാത്രമല്ല കുറുപ്പേട്ടൻ വിളിച്ചിട്ട് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടി പോയതാന്ന് പറയാം. ഇത് കേട്ടതും അവരോട് ഹും ഹും കൊള്ളാലോ നീ അങ്ങോട്ട്, ഏ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, എന്തേ ആൾക്കാരൊക്കെ അതും ഇതും പറയാൻ തുടങ്ങിയെന്ന് പറയണം. പെട്ടെന്ന് ദേഷ്യം വന്നങ്ങോട്ട് പല്ലവിക്ക്, അമ്മ എന്ത് വർത്താനാ പറയണേ, ആൾക്കാർ അതും ഇതൊക്കെ പറഞ്ഞോട്ടെ, ആൾക്കാരെല്ലാം നമുക്ക് ചെലവിനായിരുന്നേ, പിന്നെ ഈ ആൾക്കാരുടെ വർത്താനം മൊത്തം കേൾക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ദേ പല്ലവി നീ കുറെ കൂടുന്നുണ്ട് കേട്ടോ, ഒറ്റ ഒരെണ്ണം അങ്ങ് വെച്ച് തന്നാണ്ടല്ലോ. ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആൾക്കാരെ നോക്കിയൊന്നും ജീവിക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ജീവിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം താറുമാറായി പോകും. എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളുണ്ട്. ഒരു കാരണവശാലും ഞാനൊരു വഴിവിട്ട ബന്ധത്തിന് പോകത്തില്ലെന്ന് അമ്മയ്ക്കറിയാലോ. അമ്മയെ അച്ഛനും വളർത്തിയ മോളല്ലേ, ഞാൻ അങ്ങനെ തെറ്റ് ചെയ്യുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. പെട്ടെന്ന് അവർക്ക് എന്ത് പറയണമെന്നറിയില്ല, ഒന്നും മിണ്ടിയില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഞാൻ ഒരിക്കലും തെറ്റായ വഴിക്ക് പോകില്ലെന്ന് പറയാം. ഈ സമയം പാറു അങ്ങോട്ട് വന്നു. പാറു വന്നിട്ട് പല്ലവിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഒരവസ്ഥ നിൽക്കുകയാണ്. അപ്പം മധു അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്താടി നീ ഇങ്ങനെയൊക്കെ അവളോട് പറയണേ, എന്തേ അവളുടെ സ്വഭാവം അറിയാവുന്ന കാര്യല്ലേ, നമ്മുടെ മോളെ നമുക്ക് വിശ്വാസമല്ലേ, നാട്ടുകാർ അതും ഇതൊക്കെ പറഞ്ഞോർത്തോണ്ട്. അല്ല മധുവേട്ടാ ഞാൻ അതെ കൂടുതലൊന്നും പറയണ്ടാന്ന് പറയാ, ഇനി അവളെ ഉപദേശിക്കാനൊന്നും പോണ്ട, അവളൊന്നുമല്ലേ ഇത്രയും പ്രായമുള്ളതല്ലേ, അവൾക്ക് അവളുടേതായ കാര്യങ്ങളൊക്കെ നോക്കാൻ അറിയാൻ പറ്റില്ല, തെറ്റേതാ ശരിയാന്ന് കണ്ടാലൊക്കെ അവൾക്ക് അറിയാൻ പാടില്ലെന്ന് നിൽക്കും. അല്ലേട്ടാ ഞാൻ ആ ഇന്ദ്രന്റെ ശല്യം അവനെ കുറിച്ച് ഇനി ഓർത്തിനിപ്പോ ടെൻഷൻ അടിക്കണ്ട, അവനിങ്ങോട്ട് വരട്ടെ, അവനിട്ടേ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ആ മധു അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്.
ഈ സമയം സേതു അങ്ങോട്ട് വരുവാണ് പൊന്നുമടത്തിലേക്ക്. സേതുവിനെ കണ്ടതും കുറുപ്പേട്ടന് ഭയങ്കര സന്തോഷമായി. മോനെ സേതു, നീ വന്നല്ലോ, എനിക്കറിയായിരുന്നു നീ വരുമെന്ന്, കാരണം നിനക്കിങ്ങോട്ട് വരാതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് പറയാ. പിന്നീട് കുറുപ്പേട്ടൻ ചെന്ന് പൂർണ്ണിമയോട് പറയാതെ സേതു വന്നിട്ടുണ്ടെന്ന് പറയാം. അത് കേട്ടതും പൂർണ്ണിമ എന്ത് ചെയ്യാ, പൂർണ്ണിമ നേരെ സേതുവിന്റെ ഇടയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ മാധവേണ്ട ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ നീ പതിനാറ് ദിവസം വഴി ഇവിടെ ഉണ്ടായിരിക്കണം. നീ വേണം ഇവിടെ ബാക്കി കർമ്മങ്ങളൊക്കെ ചെയ്യാൻ, അറിയാലോ, ചിത കൊളുത്തിയ ആള് തന്നെ അത് നടത്തണം. അത് മാത്രമല്ല മാധവേണ്ട മനസ്സിന് സന്തോഷമാണെങ്കിൽ നീ തന്നെ ചെയ്താലോ മനസ്സിലാവുള്ളൂ. ഞാൻ ഇനി കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ, നിനക്കറിയാലോ നിന്നെ നിന്റെ അച്ഛൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നൊക്കെ. ഞാൻ പറയാതെ തന്നെ അത് മനസ്സിലാക്കേണ്ട ആള് നീയായിരുന്നു. കുഴപ്പമില്ല, നീ വന്നല്ലോ. ഒരു കാരണവശാലും നീ ഇവിടെ വീട് വിട്ട് പോകരുത് സേതു. അതിനുശേഷം നീ എങ്ങോട്ട് പോയാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പൂർണ്ണിമ അങ്ങോട്ട് കയറിപ്പോവാ. സേതുവിന് വല്ലാത്തൊരു വിഷമായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് അവിടെ ഇരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. ഒന്ന് കിടന്നുറങ്ങണമെങ്കിൽ കുറച്ച് മദ്യപിച്ചാൽ അങ്ങനെ ഉറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ സേതു എന്ത് ചെയ്യാണ്, ഒരു കുപ്പിയൊക്കെ മേടിച്ചോണ്ടെന്ന് ആ പുറത്തിരുന്നിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കുറുപ്പേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താ സേതു നീ എന്ത് പരിപാടിയെ കാണിക്കുന്നത് ചോദിക്കും. എന്റെ കുറുപ്പേട്ട, ഞാൻ ഇതെങ്കിലും ഒന്ന് കുടിച്ചോട്ടെ, എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടണ്ടേന്ന് ചോദിക്കും. അതെ, സമാധാനം കിട്ടാനുള്ള വഴിയാണോ അത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കാം. അല്ലാതെ പിന്നെ ഞാൻ ഇതെങ്ങനെയൊക്കെ മാധവേട്ടൻ കണ്ടിട്ടുണ്ടെങ്കിൽ മാധവേട്ടന്റെ മനസ്സിന് എത്രമാത്രം വിഷമാവെന്ന് നിനക്കറിയാവോ? ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കാണെ അല്ലേ തന്നെ ആ പാടെ പെരുത്തിരിക്കുക. പിന്നെങ്കിൽ എല്ലാരും നിർബന്ധിച്ചോട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. ഈ സമയമാണ് ഋതു അങ്ങോട്ട് വരുന്നത്. ഋതു വന്നപ്പം നന്നായിട്ട് മദ്യപിച്ചോണ്ടിരിക്കുക. അത് കണ്ടത് ഋതുവിന് ഭയങ്കര ദേഷ്യം വന്നു. അല്ലേ തന്നെ ഋതുവിന് ഇഷ്ടമില്ല. ഈ സമയത്ത് സേതു പറഞ്ഞു, അതെ ഇനിയിപ്പൊ കുറുപ്പേട്ടൻ ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഒന്ന് ഇറങ്ങിയതാ, പണ്ട് ഇറങ്ങിയതാ. ഒരു പക്ഷെങ്കിൽ അന്ന് ഞാൻ ഇവിടെ ഇറങ്ങി ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഈ പൊന്നുമടത്തിലെ പൂർണ്ണിമയുണ്ടല്ലോ, അവരെ ഞാനങ്ങ് കഴുത്തിയടിച്ച് കൊന്നേനം. ഈ മാധവസാറിന്റെ മുന്നേ അവരായിരിക്കും അങ്ങ് പരലോകത്തേക്ക് പോകുന്നേന്ന് പറയാ. പെട്ടെന്ന് കുറുപ്പേട്ടൻ ഞെട്ടി, നീ എന്താ സേതു പറയണേന്ന് ചോദിക്കാ. ഇത് കേട്ടോണ്ടെന്നാ ഋതുവിന് അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറി. ഇവന് ഇവനിവിടെ നിന്നാ ശരിയാവത്തില്ലെന്ന് ഋതുവിന് തോന്നുവാണ്. ഈ സമയം കുറുപ്പേട്ടൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, പൂർണ്ണിമ പൂർണ്ണിമേച്ചിനെ കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ. പൂർണ്ണിമ പാവാ, സേതു ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലെന്ന് പറയാ. നിന്നെ ഒരു മകനെ പോലെ സ്നേഹിക്കുന്ന പറയും. പിന്നെ മകനെ പോലെ എന്റെ അമ്മയുടെ ജീവിതം തീർ തകർത്ത ആ ഒരൊറ്റ സ്ത്രീ കാരണമെന്ന് പറയും. അങ്ങനെയൊന്നും പറയില്ലേ സേതു, ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളൊക്കെ പറയില്ലെന്ന് പറയാണ്. പക്ഷെ ഇതൊന്നും കേൾക്കാണ്ട് സേതു കൂട്ടാക്കിയില്ല. സേതു അവിടെ നിന്ന് മദ്യച്ചു മദ്യപിച്ചോണ്ടിരിക്കുക. ഈ സമയം ഋതു നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. അപ്പൊ അച്ഛനും സാധികയും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ചെന്നിട്ട് പറഞ്ഞു, അമ്മ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ അയാൾ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്തിനാ, അയാൾ അങ്ങ് പറഞ്ഞു വിട്ടുകൂടെന്ന് ചോദിക്കാം. മോളെ, അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഏഹ് മൂത്ത മോൻ സേതു അല്ലേ, സേതു തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടേന്ന് ചോദിക്കാം. ഒരു കർമ്മങ്ങൾ ചെയ്തു, അങ്ങേര് കാരണം ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയാ. എങ്ങനെ ഇവിടെ സമാധാനത്തോടെ കിടന്നുറങ്ങും? രാത്രി വന്ന് കഴുത്ത് ഞെരിച്ച് കൊല്ലുമെന്ന് ആര് കണ്ടെന്ന് ചോദിക്കാം. ദേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ആരെക്കുറിച്ചാ പറയണേ, നിനക്ക് വല്ല ബോധം ഉണ്ടോന്ന് ചോദിക്കും. നല്ല ബോധം ഉണ്ടായിട്ട് തന്നെ പറയണേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതേ അങ്ങേര് ഇവിടെ ഉണ്ട്, ഇവിടെ നിൽക്കത്തില്ല എന്ന് പറയാം. ഞങ്ങൾ മൂന്ന് മക്കളും ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയാം. പെട്ടെന്ന് അച്ചു പറഞ്ഞു, എന്താ എന്താ ഋതു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കോ. ഓഹോ, അപ്പൊ നീയും ഇപ്പൊ അമ്മയുടെ കൂടെ അയാളുടെ കൂടെയാണ് നിൽക്കും. അതല്ല, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ സേതുവേട്ടൻ ഇവിടെ ഉണ്ടാവണം, നമ്മുടെ വലിയേട്ടനല്ലേ നിൽക്കും. ഓഹോ, വലിയേട്ടനോ? എന്നു മുതലാ നീ വലിയേട്ടനായിട്ട് അയാളെ കാണാൻ തുടങ്ങിയത്? ആ സേതുവിനെ കൊള്ളാലോ നീ ആള്. പെട്ടെന്ന് നിനക്ക് എന്ത് മാറ്റോ അച്ഛന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം പൂർണ്ണിമ പറഞ്ഞു, അവൾക്ക് മാറ്റം പെട്ടെന്നൊന്നും അല്ലല്ലോ, ഒന്ന് ഓർത്തു നോക്കിയേ, അവൾ അവളുടെ ഏട്ടനെ അംഗീകരിച്ചു, ഇനി നിങ്ങളാന്ന് പറയണം അംഗീകരിക്കുള്ളത്. പെട്ടെന്ന് ഋതു പറഞ്ഞു, ആരൊക്കെ അംഗീകരിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, അയാൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങള് ഇവിടെ നിൽക്കത്തില്ല. ദേ പ്രതാപനങ്ങളെ വിളിച്ചിട്ട് ഞാനും സാധിക ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമയ്ക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ വന്നു. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ പൂർണിമ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.